നമുക്ക് മിക്കുള്ളവർക്കുള്ള ഡൗട്ടാണ് സ്പീഡോമീറ്ററിൽ എന്താണ് എക്കണോമി എന്ന് എഴുതിയിരിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ റെഡ് ലൈൻ എന്തിനാണെന്നുള്ളതും. എക്കണോമി എന്ന് പറയുന്നത് നമ്മൾ ഈ എക്കണോമി പറഞ്ഞിരിക്കുന്ന സ്പീഡിനകത്താണ് വണ്ടി ഓട്ടിക്കുന്നതെങ്കിൽ ഈ വണ്ടിയിൽ നിന്ന് നമുക്ക് മാക്സിമം മൈലേജ് കിട്ടുമെന്നാണ് അതിനർത്ഥം. അതുമാത്രമല്ല, ഈ സ്പീഡിലാണ് നമ്മൾ ഓട്ടിക്കുന്നതെങ്കിൽ വണ്ടിക്ക് മാക്സിമം എൻജിൻ ലൈഫും ലഭിക്കുന്നതാണ്. പക്ഷേ റെഡ് ലൈനിലാവട്ടെ, റെഡ് ലൈനിൽ ഓട്ടിക്കുമ്പോൾ വണ്ടിയുടെ മൈലേജ് നന്നായി ഡ്രോപ്പ് ആവും. കാര്യം എൻജിൻ അതിൻ്റെ മാക്സിമം പെർഫോമൻസിലേക്ക് എത്താറായി എന്നാണ് ഈ റെഡ് ലൈൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് മാക്സിമം മൈലേജും എൻജിൻ ലൈഫും ഒക്കെ വേണമെങ്കിൽ റെഡ് ലൈൻ ക്രോസ് ചെയ്യാതെ തന്നെ വണ്ടി ഓട്ടിക്കുക. അത് മാത്രമല്ല, ഗിയർലെസ് സ്കൂട്ടറിൽ maximum speed sixty to seventy കൂടാതെ പോകുന്നതാണ് എപ്പോഴും സേഫ്റ്റിക്ക് നല്ലത്. കാര്യം മറ്റ് ബൈക്സിനെ പോലെയൊന്നും എ ബി എസോ അല്ലെങ്കിൽ എ ബി എസ് ഇപ്പം മിക്ക വണ്ടിക്കും ഉണ്ട് എങ്കിലും എൻജിൻ ബ്രേക്കിങ്ങോ അങ്ങനത്തെ സംവിധാനമൊന്നും മിക്ക സ്കൂട്ടറുകളിലും ഇല്ല. അതുകൊണ്ട് മാക്സിമം വാഹനം എക്കണോമി തന്നെ ഓട്ടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക.